അടിപൊളി, അടിപൊളി. ഒന്ന് ഒന്നുകൂടെ കാണണം.
ഒന്നുകൂടെ കാണണം.
ഒന്നുകൂടെ അല്ല, മൂന്നാല് രൂപ കാണണം. സൂപ്പർ പടം.
നല്ലതാ, നല്ലതാ.
ദുഃഖം, ദുഃഖം.
എന്ത് പറ്റി?
അയ്യോ മോനെ, പിന്നല്ലാതെ മോനെ, ഈ സിനിമ കണ്ട അമ്മയ്ക്കും തള്ളയ്ക്കും അച്ഛനൊന്നും സഹിക്കൂല.
അതെ അതെ.
ആദ്യം ഒരു തണുങ്ങാണെങ്കിലും അവസാനം കൊണ്ടങ്ങ് കൊള്ളിച്ചളഞ്ഞു. ഉം, ഇഷ്ടപ്പെട്ടു പോയി.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ പുള്ളിയുടെ ആദ്യത്തെ സിനിമയാണ് ഇത്.
അടിപൊളിയല്ലേ? ആ.
ആദ്യത്തെ സിനിമയാണ്.
തന്നെ എനിക്കും തോന്നി അങ്ങനെ.
അതെന്ത് പറ്റി അങ്ങനെ?
നമ്മൾ കണ്ടിട്ടില്ല വേറെ സിനിമയില്.
സിനിമയില് സൂപ്പറായിട്ടുണ്ട്.
ഉം, പക്ഷെ അടിച്ച് പൊളിച്ചളഞ്ഞു.
കട്ടക്ക് കട്ടക്കായിരുന്നു.
കട്ടക്ക് കട്ടക്ക്.
കട്ടക്ക്.
തന്നെ തന്നെ, സത്യം തന്നെ.
നല്ല സിനിമ.
ആ ഒരു കോംബോ എങ്ങനെയുണ്ട്? വർക്കായോ?
വർക്ക് വർക്ക് നല്ല രീതിയിൽ വർക്ക്.
കാണാൻ പറ്റി.
പണ്ടത്തെ മോഹൻലാലിനെ കാണാൻ പറ്റും.
എങ്ങനെയുണ്ട് വില്ലൻ? എങ്ങനെയുണ്ട്? തകർത്തോ?
ഇത് തകർത്തു, നല്ല രീതിയിൽ തകർത്തു.
തുടരും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ ഒരു പഴയ ലാലേട്ടൻ ശോഭന കോംബോ.
അല്ല, മോഹൻലാലിന്റെ എപ്പോഴും പോലത്തുള്ളത് തന്നെ.
എമ്പുരാൻ കണ്ടിരുന്നോ?
എമ്പുരാൻ കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു തുടരും? എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
ലാലേട്ടൻ ശോഭന കോംബോ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും നല്ലതാണ്, നല്ല അഭിപ്രായം, നല്ലതാണ്.
വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു? തകർത്തോ?
തകർത്തു.
പുള്ളിയുടെ ആദ്യത്തെ സിനിമയാണ് പ്രകാശ് വർമ്മ.
അതെ അതെ അതെ, നല്ലതായിരുന്നു.
ഇങ്ങോട്ട് വന്നു വണ്ടി വന്നു. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
ശോഭന കുറെ വർഷങ്ങൾക്ക് ശേഷമല്ലേ വീണ്ടും സ്ക്രീനിൽ വന്നിരിക്കുന്നത്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ പ്രകാശ് വർമ്മ ആദ്യത്തെ പടമാണ്, തകർത്തിട്ടുണ്ട്.
അടിച്ച് പൊളിച്ചു. അടിപൊളി.
കൂടുതലായിട്ട് എന്താ പറയാനുള്ളത് സിനിമയെ കുറിച്ച്?
നല്ല പടം.
നല്ല പടം. അല്ല, പുതിയ ലാലേട്ടന്റെ റീസെന്റ് ഇറങ്ങിയ പടം എല്ലാവരും
ലാലേട്ടൻ ഫാനാണ്, എന്തായാലും അടിപൊളി പടം, പൊളിച്ചു.
നല്ല പടം.
ഞെട്ടിച്ചിട്ടുണ്ട് പടം.
ആ സാർ.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ട് ശോഭന ലാലേട്ടൻ കോംബോ വീണ്ടും വന്നു?
നല്ല നല്ല രസമുണ്ട്, നല്ല രസം. അതെ.
എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
വില്ലൻ തകർത്തായിരുന്നോ?
അല്ല, ശോഭനയും മോഹൻലാലിന്റെയും കാണാനാണ് വില.
മെയിനായിട്ട് വന്നത്.
പഴയ നടിമാരല്ലേ?
അതെ അതെ. പഴയൊരു ഭയങ്കര ജോഡി.
ആ, അവർ രണ്ട് ജോഡിയാണല്ലോ മോഹൻലാൽ.
കുറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി അവരെ?
ആ, അവർ നല്ല ഇഷ്ടപ്പെട്ടു. അവരെ ഇത് കാണാനാണ് കൂടുതൽ നമുക്ക് ആഗ്രഹമായിരുന്നു, അവർ രണ്ടുപേരും അഭിനയം. ശരി.
ഇഷ്ടമായി? എങ്ങനെയുണ്ട്? ഇഷ്ടമായി. എങ്ങനെയുണ്ട് ഇവരുടെ കോംബോ? എങ്ങനെയുണ്ട് വീണ്ടും കണ്ടപ്പോ?
നല്ല രസമുണ്ട്, കൊള്ളാം. എൻഡിങ് അത്രയ്ക്ക് ഇതില്ല, പക്ഷെ കൊള്ളാം.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ തകർത്തോ?
ഓ, കൊള്ളാം.
സൂപ്പർ, അടിപൊളി. മോഹൻലാലും മോഹൻലാലിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് പോലീസ്.
പ്രകാശ് വർമ്മ വില്ലൻ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
എന്താ പറയാ?
നല്ല ഫിലിമായിരുന്നു.
എങ്ങനെയുണ്ട് ലാലേട്ടനെ ശോഭനെ വീണ്ടും കണ്ടപ്പോ സ്ക്രീനിൽ?
അതൊരു ഭയങ്കര കോമ്പിനേഷൻ അല്ലേ? പഴയ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്.
വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു? വില്ലൻ തകർത്തോ?
കൊള്ളാം.
ഞെട്ടിച്ചു. പുതിയ പുതിയ ആളാണ്.
ആ, അറിയാം അറിയാം. ആഡ് ഫിലിം. ആ, പ്രകാശ് നന്നായിട്ടുണ്ട്, ഗംഭീരം.
ചേട്ടാ, ഇത് ഇത്ര നാൾ കണ്ടതിൽ വെച്ചൊരു വെറൈറ്റി പടമായിരുന്നു. ലാലേട്ടൻ ലാലേട്ടനും ശോഭനയും കൂടി ഒരുമിച്ച് ഒരേ ഫ്രെയിമിൽ ആദ്യമായിട്ട് കാണാനും പറ്റി.
തുടരും നല്ല സിനിമ.
കോംബോ എങ്ങനെയുണ്ട്? വർക്ക് ലാലേട്ടനും ശോഭനയും വീണ്ടും വർഷങ്ങൾക്ക് ശേഷം വന്ന എങ്ങനെയാണ് സ്ക്രീനിൽ കണ്ടപ്പോ?
നല്ല കോംബോ ആയിരുന്നു. ഹാപ്പിയാണ്.
എന്താ പറയാനുള്ളത്?
നല്ല സിനിമയാണ്.
വില്ലൻ എങ്ങനെയുണ്ട്? പ്രകാശ് വർമ്മ.
ഓ, സൂപ്പർ വില്ലൻ സൂപ്പറാണ്. ഞെട്ടിച്ചു ഞെട്ടിച്ചു ശരിക്കും. ആ, സൂപ്പറായിരുന്നു. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് തുടരും? തുടരും ലാലേട്ടൻ ശോഭന കോംബോ എങ്ങനെയുണ്ട് എന്ന് പറയാലോ. ഇവിടെ എങ്ങനെ ഇഷ്ടമായോ പടം? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ആ ഒരു കോംബോ എങ്ങനെയുണ്ട് ലാലേട്ടൻ ശോഭന വീണ്ടും വന്നപ്പോ?
നന്നായിരുന്നു.
ആ പഴയ ഒരു ഓർമ്മകളിലോട്ടൊക്കെ പോയോ? വിന്റേജ്?
ആ, അതേപോലെ.
വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
ഇല്ല, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഇഷ്ടമായി?
ഓ.